പണം സംസാര വിഷയമാകണം വീട്ടിൽ. വിവാഹം കഴിക്കാൻ പോകുന്ന യുവാവും യുവതിയും അവരുടെ സമ്പത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വിവാഹത്തിന് മുമ്പ് തന്നെ സംസാരിച്ച് തുടങ്ങണം. കാരണം സമ്പത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രണ്ട് വീട്ടിലും രണ്ട് തരമായിരിക്കും ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ പങ്കാളിയുടെ സാമ്പത്തിക നിലയെക്കുറിച്ചൊരു ബോധ്യം ലഭിക്കാതെ പോകുന്നു. എനിക്കറിയാവുന്ന എത്ര കേസുകളുണ്ടെന്നറിയാമോ? പെങ്കൊച്ച് കല്യാണം കഴിച്ചാൽ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴാണ് അറിയണത് ആ കുടുംബത്തിൽ ഇത്രയും കടമുണ്ടെന്ന്. കാരണം സാമ്പത്തിക കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലായിരുന്നു, പണത്തെക്കുറിച്ചുള്ള മനോഭാവങ്ങൾ സംസാരിച്ചിട്ടില്ലായിരുന്നു. ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നോക്കുന്നു. പണത്തെക്കുറിച്ചുള്ള മനോഭാവം, what is your orientation towards money management, what is your concept regarding money, ഇത് പങ്കുവയ്ക്കാതെയാണ് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് വിവാഹ ഒരുക്ക സെമിനാറുകൾ, നമ്മുടെ പ്രീക്കാന സെമിനാറുകളിലൊക്കെ ഫാമിലി ബഡ്ജറ്റ് എന്ന് പറഞ്ഞൊരു വിഷയം തന്നെ ഇട്ടിട്ടുണ്ട്. ആ ഫാമിലി ബഡ്ജറ്റ് എന്നുള്ള വിഷയം ഇട്ടിരിക്കുന്നത് തന്നെ അവർക്ക് പരസ്പരം ഈ വിഷയം സംസാരിക്കാൻ, സമ്പത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയാണ് പണം ഉണ്ടാകുന്നത്, കടമെങ്ങനെ മാനേജ് ചെയ്യണം, പണം എങ്ങനെ വിനിയോഗിക്കണം, ദശാംശം കൊടുക്കുന്നത് എങ്ങനെ, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരമില്ല. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലും സമ്പത്തിനെക്കുറിച്ച് സംസാരിക്കത്തില്ല. ചില ചെറുക്കം പുരുഷന്മാരെന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, പെണ്ണിൻ്റെ വീട്ടുകാർ ഇത്രയും ആർഭാടമായി കല്യാണം നടത്തിയതിന് ശേഷം അവർ വലിയ കടത്തിലാണെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്രയും ആർഭാടമായിട്ടൊന്നും നടത്തേണ്ട കാര്യമില്ലായിരുന്നു. നമുക്കറിയാമല്ലോ, പാവപ്പെട്ടവൻ അവരുടെ ഗർവ് കാണിച്ചു അല്ലേ നടത്തുകയാണ് കല്യാണം. അതുകൊണ്ട് തന്നെ പണക്കാരൻ്റെ അഹങ്കാരം കാണിക്കലും പാവപ്പെട്ടവൻ്റെ നിസ്സഹായതയുമൊക്കെ നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ ഈ വിഷയം സംസാര വിഷയമാക്കണമെന്നുള്ളതാണ് എൻ്റെ പോയിൻറ്റ്. വിവാഹത്തിന് മുമ്പ് തന്നെ ഇന്ന് പ്രത്യേക സാഹചര്യമായതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ആൺകുട്ടിയും ധാരാളം സമയം ചാറ്റ് ചെയ്യുകയും പരസ്പരമായിരിക്കുകയും. നമ്മളൊത്തിരി വിവാഹത്തിന് മുമ്പ് തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വയ്ക്കുന്നുണ്ട്, സേവ് the date എന്നും മറ്റു പലതുമൊക്കെയായിട്ട്. എന്നാൽ അതൊന്നുമല്ല ഇമ്പോർട്ടൻറ്റ്, പ്രധാനപ്പെട്ടതൊന്നുമല്ല. പ്രധാനപ്പെട്ടത് ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ പരസ്പരം പങ്കുവയ്ക്കുകയും അറിയുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് പരസ്പരം അറിയാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് മൂന്ന് മേഖലകളെക്കുറിച്ചുള്ള പരസ്പരമുള്ള കാഴ്ചപ്പാടുകൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, അക്വിസിഷൻ ഓഫ് വെൽത്ത്, പണം സമാഹരിക്കുന്നതിനെക്കുറിച്ചുള്ള നിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിക്കണം. കാരണം രണ്ടുപേരും വിദ്യാഭ്യാസമുള്ളവരും രണ്ടുപേരും ജോലി ചെയ്യുന്നവരുമാണ് ഇപ്പോൾ ഭൂരിഭാഗവും.
അതുകൊണ്ട് ധനസമാഗ സമ്പാദനത്തെക്കുറിച്ചുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള പങ്കാളിയുടെ കാഴ്ചപ്പാട് എന്താണ്? രണ്ട്, പണം ചെലവാക്കുന്നതിനെക്കുറിച്ചുള്ള പങ്കാളിയുടെ കാഴ്ചപ്പാട് എന്താണ്? ഒരു കമ്പൽസീവ് സ്പെൻഡർ ആണെങ്കിൽ, കമ്പൽസീവ് സ്പെൻഡർ എന്ന് പറഞ്ഞാണ് എപ്പോഴും എപ്പോഴും സ്പെൻഡ് ചെയ്യണമെന്നുള്ള ചിന്തയുള്ള ഒരാളാണെങ്കിൽ അയാളൊരു പുവർ മണി മാനേജറായിരിക്കും. A compulsive spender is a poor money manager എന്ന് പറയും. അപ്പോൾ താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ചെറുക്കൻ സാമ്പത്തിക പക്വതയുള്ളവനാണോ സാമ്പത്തിക സാക്ഷരതയുള്ളവനാണോ എന്ന് ചെക്ക് ചെയ്യണം. ചിലരെങ്കിലും ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും, പിന്നെ അതൊക്കെ സംസാരിക്കാൻ എവിടെ എവിടെയാണ് നേരം, വേറെ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുന്നു. പക്ഷെ വിവാഹം കഴിഞ്ഞ ആറ് മാസത്തിനകം പണം കല്ലുകടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഡീൽ ചെയ്തിട്ടുള്ള പല വിവാഹമോചന കേസുകളും വിവാഹ വഴക്ക് കേസുകളും അതിലെ പ്രധാനപ്പെട്ട വില്ലൻ പണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ എപ്പിസോഡൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഭാര്യ വന്ന് സംസാരിച്ച് തുടങ്ങി രണ്ടാമത്തെ സെൻറ്റൻസിൽ സാമ്പത്തികം വരുന്ന കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒരു ഭാര്യ പറയുകയായിരുന്നു, ഭർത്താവിൻ്റെ ബിസിനസ് ഇച്ചിരി തകർന്നു. തകർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എനിക്കെങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്, അതുകൊണ്ട് ഞാൻ അടുക്കള മാനേജ് ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാനൊരു ജോലിക്ക് പോയി. അടുക്കള മാനേജ് ചെയ്യണ്ടേ, അവളുടെ പറച്ചിലിതായിരുന്നു, അടുക്കള മാനേജ് ചെയ്യണ്ടേ. ഞാനൊരു ചെറിയ ജോലിക്ക് പോയി. കിട്ടുന്നതുകൊണ്ട് ഞാൻ വളരെ മനോഹരമായി അടുക്കള മാനേജ് ചെയ്യുന്ന കണ്ടപ്പോൾ ഭർത്താവിന് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാൻ തുടങ്ങി, അപകർഷതാബോധം. കാരണം തനിക്ക് വീട്ടിലേക്കൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല സാമ്പത്തിക പരാ പരാജയം മൂലം. ഇവൾ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തുന്നു, ഉടനെ കോംപ്ലക്സ് ഡെവലപ്പ് ചെയ്യുകയാണ്. എന്നാൽ അതിനെ പോസിറ്റീവായിട്ട് കാണാൻ അയാൾക്ക് പറ്റുന്നില്ല. ഞാൻ അവളോട് നീ മാക്സിമം റെസ്പെക്റ്റ് ഭർത്താവിന് കൊടുക്കണം, കാരണം അദ്ദേഹം സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. അവളെന്നോട് പറയാം, മിസ്സേ ഞാൻ മാക്സിമം റെസ്പെക്റ്റ് കൊടുത്താണ് വീട്ടിൽ ജീവിക്കണത്, പക്ഷേ എന്നിട്ടും അത് വലിയ വഴക്കിലേക്ക് നീങ്ങുകയാണ്. ഞാൻ പലപ്പോഴും കണ്ടുവരുന്നത്, ഏത് വിവാഹ മോചന അല്ലെങ്കിൽ അടിപിടി കേസുകൾ ഞാൻ ഡീൽ ചെയ്യുന്നുണ്ടോ, സമ്പത്ത് വലിയ വില്ലനാകുന്നതാണ് ഞാൻ കാണുന്നത്. ഇതെല്ലാം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുവാനോ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനോ സാധിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നവരോട്, നവദമ്പതികളോട് എനിക്ക് എപ്പിസോഡിൽ പറയാനുള്ള ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ തുടങ്ങിയത് ബന്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണല്ലേ. ഈ എപ്പിസോഡ് തുടങ്ങിയത് ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. നൂതനമായൊരു ബന്ധത്തിലേക്ക്, സവിശേഷമായൊരു ബന്ധത്തിലേക്ക്, ദാമ്പത്യത്തിലേക്ക് കടന്നു വരുന്നവരാണ് നിങ്ങൾ.
അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പയർഡ് ആകുന്നവരാണ് നിങ്ങൾ. പല വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കും. യാത്ര പോകുന്നതിനെക്കുറിച്ച്, ഹണിമൂണിനെക്കുറിച്ച്, ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച്, ഭക്ഷണത്തിലെ ഇഷ്ടങ്ങളെക്കുറിച്ച്, അനിഷ്ടങ്ങളെക്കുറിച്ച്, സൗന്ദര്യബോധത്തെക്കുറിച്ച്, മേടിക്കേണ്ട ഡ്രസ്സിനെക്കുറിച്ച്, ഇടേണ്ട ആഭരണങ്ങളെക്കുറിച്ച്, ബുക്ക് ചെയ്യേണ്ട ബ്യൂട്ടീഷ്യനെക്കുറിച്ച്, പല പല കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കും. പക്ഷെ സംസാരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾ സംസാരിക്കത്തില്ല. സംസാരിക്കേണ്ട പ്രധാന വിഷയം എൻ്റെ ജീവിത പങ്കാളി പണത്തെ എപ്രകാരം കാണുന്നു എന്നുള്ളത്.